നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. പ്രത്യേകിച്ചും ഈ പ്രോസിക്യൂഷൻ്റെ വാർത്തകൾ ജമ്മു കാശ്മീരിൽ നിന്ന് ഈ അടുത്ത സമയങ്ങളിലൊന്നും നമ്മൾ അധികം കേട്ടിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നില് മുസ്ലിം അവിടുത്തെ ഒരു ഗ്രാൻഡ് മുഫ്തി കൊടുത്ത ഒരു ഫത്വയെക്കുറിച്ചൊക്കെയുള്ള ഒരു വാർത്തകളാണ് ജമ്മു കാശ്മീരിനെ കേന്ദ്രീകരിച്ച് നമ്മൾ കേട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത. രണ്ടായിരത്തി പതിനൊന്നില് പതിനാല് വർഷങ്ങൾക്ക് ശേഷം ജമ്മു കാശ്മീരിൽ നിന്ന് പ്രോസിക്യൂഷൻ്റെ ചില വാർത്തകൾ കേൾക്കുന്നു. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇടയ്ക്കുണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. എന്നാൽ നാഷണൽ മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു മതപീഡനത്തിൻ്റെ ന്യൂസ് ഇപ്പോൾ പിന്നെയും ജമ്മു കാശ്മീരിൽ നിന്ന് കേൾക്കുകയാണ്. ജമ്മു കാശ്മീരിലെ ജമ്മുവിലെ കത്വ ഡിസ്ട്രിക്റ്റിൽ ചില ആളുകൾക്കെതിരെ ഒരു അൺഐഡൻറ്റിഫൈഡ് ഗ്രൂപ്പ് എന്നാണ് പറയുന്നത്. അതായത് അങ്ങനെ പേരുകൾ വെളിപ്പെടുത്താതെ, പേരുകൾ രേഖപ്പെടുത്താതെ ചില ആളുകൾക്കെതിരെ അവർ മതപരിവർത്തനം നടത്തുവാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ഒരു F I R police register ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി മറ്റൊരു സംഭവം ഈ കത്വ ജില്ലയിൽ തന്നെ ഉണ്ടായി. അതായത് കത്വ ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ അവിടെ സുവിശേഷ വിരോധികളായ ആളുകൾ അവിടെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് വന്ന ചില ആളുകളെ ക്രൂരമായി മർദ്ദിക്കുവാനിടയായി തീർന്നു. അവന് അവർ വന്ന വാന് അടിച്ച് തകർത്തു. ജുതാന എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വളരെ വലിയ പ്രശ്നങ്ങളുണ്ടായി. ആ വീഡിയോ, അതായത് ഈ വാനൊക്കെ അടിച്ച് തകർക്കുന്ന മിഷണറിമാരെ ആക്രമിക്കുന്ന ആ വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായി തീർന്നു. ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി നടന്ന സംഭവമാണ്. പെട്ടെന്ന് തന്നെ ആ വീഡിയോ വൈറലായി തീർന്നു. ആ വീഡിയോ വൈറലായി കഴിഞ്ഞപ്പോൾ ആ വീഡിയോയിൽ കണ്ട ഒരു കാഴ്ച, വിശ്വാസികൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനെ മർദ്ദിക്കുന്ന സമയത്ത്, ഈ വാനൊക്കെ അടിച്ച് തകർക്കുന്ന സമയത്ത് അവിടെ പോലീസുകാർ നിൽപ്പുണ്ടായിരുന്നു. അവർ ഒന്നും കാണാത്ത ഭാവത്തിൽ നിഷ്ക്രിയരായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ വൈറലായ ശേഷം എട്ട് പോലീസ് ഓഫീസേഴ്സിനെതിരെ അവിടെ നടപടികളെടുത്തു. അവരെ സസ്പെൻഡ് ചെയ്യുവാനിടയായി തീർന്നു. ഒരു സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ എട്ട് പോലീസുകാരെ അവിടെ സസ്പെൻഡ് ചെയ്യുവാനിടയായി തീർന്നു. അതായത് അവർ നിഷ്ക്രിയരായി നിന്നു എന്ന കാരണത്താൽ. നോർത്ത് ഇന്ത്യയുടെ പല ഭാഗത്തും ക്രൈസ്തവ സമൂഹം ആക്രമിക്കപ്പെടുമ്പോൾ പോലീസ് ഇടപെടുന്നില്ല, പോലീസ് നിഷ്ക്രിയരായി നിൽക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ നേരിട്ടും കേട്ടിട്ടുണ്ട്. അത്തരം അപവാദ വാർത്തകൾ ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ സാധാരണഗതിയിൽ ആ പോലീസുകാർക്കെതിരെ ഇതുവരെയും ആക്ഷൻ എടുത്തതായിട്ട് നമുക്ക് കാണുവാനിടയായി തീർന്നിട്ടില്ല. എന്നാൽ ഇവിടെ ജമ്മുവിലുണ്ടായ ഈ സംഭവം, ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി ഉണ്ടായ സംഭവത്തിൽ എട്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്ന് നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് വാർത്ത കേട്ടു. എന്നാൽ വേഗത്തിൽ തന്നെ ഒരു പുതിയ വാർത്ത വരികയാണ്. അതായത് അൺഐഡൻറ്റിഫൈഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിൻ്റെ മേൽ കേസെടുത്തിരിക്കുന്നു. അത് ഈ കത്വായിലെ ഈ വാനിൻ്റെ അകത്തുണ്ടായിരുന്നവർ ആക്രമിക്കപ്പെട്ടവരെയാണോ അവരുടെ പേരിലാണോ കേസെടുത്തിട്ടുള്ളതെന്നുള്ളത് വ്യക്തമല്ല. എന്താണെങ്കിലും ഈ വാനിൽ വന്ന വിശ്വാസികളെ ആക്രമിച്ചവരിൽ ഒരാളെ പിടികൂടിയിട്ടുണ്ട്. മറ്റുള്ളവരെ പിടിക്കുവാൻ വേണ്ടി പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള വാർത്തകളാണ് ജമ്മുവിൽ നിന്ന്, കത്വായിൽ നിന്ന് ഈ ദിവസങ്ങളിൽ നാഷണൽ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്ത നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ വാർത്തയ്ക്കൊരു വ്യത്യസ്തതയുള്ളത് കൊണ്ട് ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെച്ചു. അതായത് അത്രയൊന്നും നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു സംഭവം, ഈ ക്രിസ്തീയ വിശ്വാസികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ ഇടപെടാതിരുന്ന പോലീസ് ഓഫീസേഴ്സിനെതിരെ നടപടിയെടുത്തിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ആശ്വാസം തരുന്ന, ഗവൺമെൻറ് ഒരു നടപടിയെടുത്തു എന്ന തരത്തിലുള്ള ഒരു സംഭവം ജമ്മുവിൽ നിന്ന് കേൾക്കുന്നു. വാർത്ത പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.